ഇന്ന് നമ്മളൊരു കേരള സ്റ്റൈൽ സ്പെഷ്യൽ ഒഴിച്ചുകറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മസൂർ ഡാലാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് മസൂർ dal നന്നായിട്ട് കുതിർത്ത് കഴുകി എടുത്തിട്ടുള്ള 1 കപ്പ് മസൂർ ഡാലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് ചീര നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുള്ള കുറച്ച് ചീരയും വേണം. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക്, അതായത് മസൂർ ഡാലിലേക്ക് ഒരു 3 പിടി, നന്നായിട്ടൊരു 3 പിടി ചീര ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് ഒരു 3-4 വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ചീരയ്ക്ക് ഇപ്പം പച്ച ചീരയോ ചുവന്ന ചീരയോ ഏത് ചീര വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ ഡാലും നമുക്ക് ഇഷ്ടമുള്ള dal ഉപയോഗിക്കാവുന്നതാണ്. അതായത് തുവരപ്പരിപ്പോ അതുപോലെ ചെറുപയർ പരിപ്പോ ഒക്കെ നമുക്കിതിന് പകരം ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പരിപ്പ് ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കുകയാണ്. അതിലേക്ക് ഞാനിവിടെ 1 കപ്പ് തേങ്ങ, അതുപോലെ 1 ടീസ്പൂൺ ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകും 2 ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ഒരു ചെറിയ കഷ്ണം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ കൂട്ടും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഇതിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് കഴുതിനൊന്ന് കടുക് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നാൽ അല്പം കടുകിട്ട് നന്നായിട്ട് പൊട്ടി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആകുന്നവരെ മൂപ്പിച്ചെടുക്കുക. ചേർത്ത് നന്നായിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ താളിച്ചെടുത്ത ഉള്ളി അതിനകത്ത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ ഈ പച്ചിലക്കറികളൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അറിയത്തുമില്ല ഇത് ഇലയാണെന്നൊന്നും അറിയത്തുകൂടിയില്ല. അതിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. വളരെ ടേസ്റ്റിയായിട്ട് സാധാരണ ഒരു പരിപ്പ് കറിയായിട്ട് ഉണ്ടാക്കുന്ന അതുപോലത്തെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. വളരെ ഹെൽത്തിയാണ്. ഇഷ്ടപ്പെട്ട് തന്നെ ഇത് നമുക്ക് കഴിക്കും. ചീര ഇഷ്ടമില്ലാത്തവരും കഴിച്ചോളും. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.